കൈനകരി പഞ്ചായത്ത് 12-ാം വാർഡിലെ കന്നിട്ടപ്പറമ്പ് പാലം മുതൽ സ്വാമിച്ചിറ ബോട്ടുജെട്ടി വരെയുള്ള വഴിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. കായൽ തീരത്തു കൂടിയുള്ള വഴി ഭൂരിഭാഗവും ഇടിഞ്ഞു പോയതോടെ യാത്ര തീർത്തും ദുഷ്കരമായിരിക്കുന്നു.
കായൽ തീരത്തുകൂടിയുള്ള നടപ്പാത കല്ലുകെട്ടി സംരക്ഷിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണ്. കല്ലുകെട്ട് ഭൂരിഭാഗവും തകർന്നതോടെ പല ഭാഗത്തും വഴിയിടിഞ്ഞ് കായലിലേക്ക് പതിച്ചിട്ടുണ്ട്. കല്ലുകെട്ടുള്ള ഭാഗത്താകട്ടെ ഈ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ബോട്ട് സർവീസ് ആരംഭിച്ച കാലം മുതൽ നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിച്ചു പോരുന്ന വഴി ഇപ്പോൾ തീർത്തും സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നു.
നടക്കാൻ വയ്യാത്ത അവസ്ഥ. മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വിധത്തിലും നടന്നു പോകാൻ വയ്യ. വയ്യാഴിക വന്നാലും ഒന്നും ഒരു രക്ഷയില്ല. റോഡിലാണെ പോള. ഒരു വിധത്തിലും ഞങ്ങൾക്ക് രക്ഷയില്ല.
ഇങ്ങോട്ടുള്ളവരെല്ലാം രോഗികളാണ്. ആ രോഗികൾക്കൊന്നും പോകാനോ യാതൊരു വക ഇതും പറ്റാത്ത അവസ്ഥയിലാണ്.
വയ്യാഴികക്കാർക്ക് ഒരു രക്ഷയില്ല.
ഇല്ല, അവരെ വള്ളത്തിലും മേല വണ്ടിയിലും പോകാൻ മേലാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം.
പണ്ട് മുതലേ കന്നിട്ടപ്പറമ്പ് പാലം മുതൽ സ്വാമിച്ചിറ വരെ പണ്ട് മുതലേ ഒരു നല്ല വഴിയായിട്ടുള്ളതായിരുന്നു ഇത്. ഇതുപോലത്തെ ഒരു വഴി വേറെ എങ്ങും ഇനി കാണാനില്ല. പേരുകേട്ട വഴിയാണ് സ്വാമിച്ചിറ വരെയെന്ന്. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നടന്നു പോകാൻ പോലും വയ്യാത്ത സ്ഥിതിയായി.
കായലിലെ ശക്തമായ ഓളവും ഹൗസ് ബോട്ടുകളുടെ ആധിക്യവും മൂലമാണ് കല്ലുകെട്ട് തകർന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന വഴിയിലൂടെ ഭയന്ന് വേണം ഇപ്പോൾ യാത്ര ചെയ്യാൻ. കാലൊന്നു തെറ്റിയാൽ കായലിലേക്കാവും വീഴുക.
പുരാതന കാലം മുതലുള്ളൊരു വഴിയാണ്. അതായത് ബോട്ട് ജെട്ടി ആശ്രയിച്ച് ജീവിച്ചിരുന്ന ജനങ്ങളാണ് ഇവിടെന്ന് പറയുന്ന പള്ളാത്തുരം മുതലുള്ള ആൾക്കാർ. പിള്ളേരും സ്കൂളിൽ പോകുന്നതും പഞ്ചായത്തിൽ പോകുന്നതും പ്രഥമ സ്ഥലങ്ങളിൽ പോകുന്ന ഒരു ഏക വഴി ഇതായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതലിപ്പം നശിച്ച് കിടക്കുന്ന വഴി ഇത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ തെക്ക് വശത്ത് ഒരു 100-200 മീറ്റർ ചെറിയൊരു വർക്ക് നടന്നിട്ടുണ്ട്. ബാക്കി വടക്കോട്ട് കിടക്കുന്ന വഴി മനുഷ്യന് നടന്നു പോകാൻ പറ്റത്തില്ല. ദിവസവും ആളുകൾ വീണും തല്ലിയാണ് പോണത്. ഒരു ടൂ വീലർ പോലും പോലുള്ള വഴി ഇവിടെ ഇല്ല. പലരിടത്തും പരാതിപ്പെടുകയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിന്ന് വരും, നാളെ വരുമെന്ന് പറയുന്നല്ലാതെ ഒരു വഴി ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിനൊരു മാർഗം എത്രയും വേഗം ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും മറ്റു നടപടികൾ ഉണ്ടായിട്ടില്ല. കായൽ തീരം പൈലാൻ സ്ലാബ് ഉപയോഗിച്ച് ബലപ്പെടുത്തണമെന്നും ബണ്ട് ഉയർത്തി നിർമ്മിച്ച് യാത്രായോഗ്യമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.